ഹലോ ഹീലിംഗ് ഫാമിലി, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഗൈഡൻസ് തരാനാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്? ഇതൊരു ടൈംലെസ് ടാരറ്റ് കാർഡ് റീഡിംഗ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ തൊട്ടായിരിക്കും ഈ റീഡിംഗ് ആക്ടിവേറ്റ് ആകുക. ഞാൻ എപ്പോൾ വീഡിയോ ചെയ്താലും പറയുന്നൊരു കാര്യമാണ്, thank യുവും ഗ്രാറ്റിറ്റ്യൂഡും പറഞ്ഞ് ശീലിക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അഡ്വൈസ് തരാമെന്ന് വിചാരിച്ചു. ഏറ്റവും കൃത്യമായ ആൻസർ എനിക്ക് തരണേ മദർ യൂണിവേഴ്സ്. എൻ്റെ വീഡിയോ ആയിട്ട് കണക്ട് ചെയ്യുന്ന എൻ്റെ ഹീലിംഗ് ഫാമിലി, എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ വ്യൂവേഴ്സിന് ഇന്നത്തെ ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു അഡ്വൈസ്, ഏറ്റവും കൃത്യമായ അഡ്വൈസ് എനിക്ക് തരണേ മദർ യൂണിവേഴ്സ്. ഇന്നത്തെ ദിവസം അവർക്ക് എന്ത് അഡ്വൈസാണ് ഞാൻ കൊടുക്കേണ്ടത്? ഏറ്റവും കൃത്യമായ ആൻസർ എനിക്ക് തരണേ മദർ യൂണിവേഴ്സ്. ഇന്ന് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു അഡ്വൈസ് ഇതാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു കരിയർ, റിലേഷൻഷിപ്പ്, എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾ പോകുന്ന ആ ഒരു റൂട്ട് കറക്റ്റ് തന്നെയാണ്. പിന്നെ ഒരു കാര്യം, ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൂടെ ഓടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കൺഫ്യൂസ്ഡ് ആവാതിരിക്കാൻ നോക്കുക. റൈറ്റ് ചോയ്സ് എന്താണോ അത് ചൂസ് ചെയ്യുക. നിങ്ങൾ എന്തോ കാര്യത്തിന് വേണ്ടി പ്ലാനിങ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. കണ്ടോ, ടു ഓഫ് വോൺസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുകയാണെന്ന് എനിക്ക് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഗോൾസ് കാര്യങ്ങൾ നിങ്ങൾ കുറച്ചുകൂടെ കടന്ന് ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ പുറത്ത് പോകേണ്ടവരാണെങ്കിൽ അങ്ങോട്ട് പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടാവാം. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബന്ധത്തിൽ നിങ്ങൾ വേർപിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ റീകൺസൈൽ ആവാൻ വേണ്ടി നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ എന്തായാലും ഒരു കാര്യത്തിന് വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു തീരുമാനമെടുക്കാൻ പോകുന്നു. ചില ആൾക്കാരൊക്കെ വീട് വിട്ട് പോകാനായിട്ട് വിചാരിക്കുന്നുണ്ടാവാം. അങ്ങനെയൊക്കെ എനിക്ക് കാണുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ കിട്ടിയിരിക്കുകയാണ് എന്തോ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു ബേസ് എന്താണോ നിങ്ങൾ അത് ഫോം ചെയ്യാനായിട്ട് നോക്കുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ആ ഒരു ബേസ് ഫോം ചെയ്യുക. ആ ഒരു അടിത്തറ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത കാലും കൂടി അവിടെ ചവിട്ടാൻ പറ്റുള്ളൂ. ആദ്യം ഒരു കാലിൽ നമ്മൾ ഉറച്ച് നിൽക്കാൻ നോക്കരുത്, രണ്ട് കാലും ഉറച്ചു നിൽക്കുക, എന്നിട്ട് മതി ഒരു കാല് ചവിട്ടിയിട്ട് പൊങ്ങാൻ നോക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആദ്യം തന്നെ നമുക്ക് എന്ത് കാര്യം ചെയ്താലും ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു അടിത്തറയാണ്. ആ അടിത്തറ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് രണ്ട് കാലും അവിടെ ഉറച്ചു നിൽക്കാൻ പറ്റുള്ളൂ അല്ലേ. അപ്പൊ അടിത്തറ ഇല്ലാണ്ട് നമുക്ക് പോയിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഇന്റ്യൂഷൻ എന്താണോ, നിങ്ങളുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ എന്താണോ അതനുസരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മുന്നോട്ട് പോവുക. ഇവിടെ എനിക്ക് Aries, Leo, Sagittarius fire sign എനിക്ക് കാണുന്നുണ്ട്. ഇത് കാണുന്ന കൂടുതൽ പേരും ഫയർ സൈൻസ് ആവാൻ ചാൻസ് ഉണ്ട്. നിങ്ങളെ കുറിച്ചിട്ടാണെങ്കിൽ അതൊരു കൺഫർമേഷൻ ആണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ എനിക്കിവിടെ വാട്ടർ സൈനും കാണുന്നുണ്ട് കേട്ടോ, ഫയർ സൈൻ കാണുന്നുണ്ട്, ഒരു ട്രാവലിംഗ് കാണുന്നുണ്ട്, വാട്ടർ സൈൻ പോലെ എനിക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഫയർ സൈൻസ്, വാട്ടർ സൈൻസ് ഒക്കെ ഇവിടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഒന്നുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ റൈറ്റ് ചോയ്സ് എടുക്കാൻ നിങ്ങളുടെ ഇന്റ്യൂഷൻ നിങ്ങളെ ഗൈഡ് ചെയ്യും. നിങ്ങൾക്കൊരു പ്രോസ്പെറിറ്റി അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യം വരാനിരിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് കാണുന്നത്. നിങ്ങളുടെ അടുത്തൊട്ടും ദൂരെയല്ല, നിങ്ങളുടെ അടുത്ത് തന്നെ അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഓപ്പർച്യൂണിറ്റി. നിങ്ങൾ റൈറ്റ് ചോയ്സ് എടുക്കുക, ഒരിക്കലും കൺഫ്യൂസ്ഡ് ആവാതിരിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you so much video കണ്ടതിന്. പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർ ഈ ഒരു കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്താൽ മതിയാവും. Thank you so much. Bye bye..